ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ചുരിദാറിന്റെ മെറ്റീരിയൽസ് ആണ് കേട്ടോ. അത് ലിനൻ ബാത്തിക്കിൽ വന്നിരിക്കുന്ന, വാക്സ് ബാത്തിക്കിൽ വന്നിരിക്കുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല രസമുള്ള 5 ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. 1345 രൂപ റേറ്റ് വരുന്നതാണ്. ഒരുപാട് പേർക്ക് ബാട്ടിക് പ്രിന്റ് വരുന്നത്. ഇത് വെറും പ്രിന്റ് അല്ല കേട്ടോ, വാക്സ് ചെയ്തെടുത്തിട്ടുള്ള പ്രിന്റ് വരുന്നതാണ്. കളറിനെല്ലാം നമുക്ക് ഗ്യാരണ്ടി തന്നെയാണ് കേട്ടോ. 1345 റേറ്റ് വരുന്നത്. നമുക്കതെല്ലാം ഒന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് വരുന്നത് ഈ ഒരു മെറൂണും ചെങ്കല്ലും കൂടെ കൂടി ബ്ലെൻഡായി വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. അതിൽ വാക്സ് ചെയ്ത ബാത്തിക് പ്രിന്റ് ആണ് വരുന്നത് കേട്ടോ. വാക്സ് ബാത്തിക് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും തന്നെ അറിയാം, അത്രയ്ക്കും കഷ്ടപ്പാടുള്ള ഒരു പ്രിന്റ് ആണ് ബാത്തിക്. ഇത് വെറും പ്രിന്റ് അല്ല കേട്ടോ വരുന്നത്. പിന്നെ നമുക്ക് വാഷ് ചെയ്യുന്നതിനൊന്നും കളറിനൊക്കെ ഗ്യാരണ്ടീഡ് ആണ്. കാരണം ഇത് വാഷ് ചെയ്തിട്ട് വരുന്ന ഒരു മെറ്റീരിയലാണ്. അപ്പൊ ഇതാണ് ഇതിലെ ഒരു ഡിസൈൻ വരുന്നത് കേട്ടോ. ഇങ്ങനെ ഒരു ഡിസൈൻ ആണ് ഇതിനകത്ത് സെൽഫ് വർക്ക് പോലെ പോകുന്നുണ്ട്. പിന്നെ ഈ ബാത്തിക് പ്രിന്റും വരുന്നുണ്ട്. താഴ്ഭാഗത്തോട്ട് വരുമ്പോഴത്തേക്കും ഇത്രയാണ് കേട്ടോ ലെങ്ത് വരുന്നത്. 2.5 മീറ്റർ ആണ് കട്ടോ. ഇങ്ങനെ ഒരു നല്ലൊരു ബാത്തിക് പ്രിന്റ് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ലിനൻ ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു കോട്ടൺ ലിനനിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതിന്റെ ഷോളാണ് പ്യുവർ ക്രേപ്പിൽ വരുന്ന ഒരു ദുപ്പട്ടയാണ് കേട്ടോ. ഈ ദുപ്പട്ട ഇത്ര ഉള്ളൂ. നമ്മുടെ കയ്യിൽ പിടിച്ചു കഴിയുമ്പോൾ ദാ ഇങ്ങനെ ഒതുങ്ങാൻ അത്രയ്ക്ക് സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു ക്രേപ്പിന്റെ ബാട്ടിക് പ്രിന്റോട് കൂടി വരുന്ന ഒരു ഷോളാണ് വരുന്നത്. ഇതാ ഇങ്ങനെ വരും കേട്ടോ ദുപ്പട്ട. നല്ല രസമാണ് ദുപ്പട്ട കാണാനും. ദുപ്പട്ടയ്ക്ക് വീതി ഇത്രേ ഉണ്ടാവത്തുള്ളൂ, നല്ല നീളം വരും. ഇതാണ് അതിന്റെ ബോട്ടം വരുന്നത്. ബോട്ടം 2.5 മീറ്റർ ആണ് വരുന്നത്. പ്യുവർ കോട്ടനേലാണ് വരുന്നത്. ഇത് ലിനൻ അല്ല, പ്യുവർ കോട്ടനേൽ വരുന്ന ബാത്തിക് പ്രിന്റോട് കൂടി വരുന്ന ഒരു ബോട്ടമാണ് കേട്ടോ വരുന്നത്. 1345 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ബ്ലാക്ക് ആണ് വരുന്നത്. ബ്ലാക്കിൽ ആ ഒരു ബാത്തിക് പ്രിന്റ്, വാക്സ് ബാത്തിക്കിന്റെ ആ പ്രിന്റ് വരും. ഇത് ബാക്കും ഫ്രണ്ടും ഒരേ ഡിസൈൻ ആണ് കേട്ടോ വരുന്നത്. ബാക്കിൽ പ്ലെയിനോ അങ്ങനെയൊന്നുമല്ല, ഒരേ ഡിസൈൻ തന്നെയാണ് വരുന്നത്. ഇങ്ങനെ വരും. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു ലിനൻ കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ. ഓരോന്നിനും ഡിസൈന്, അതിനൊരു ഡിസൈൻ ആണെങ്കിൽ ഈ ബ്ലാക്കിന് വേറെ ഒരു ഡിസൈൻ ബാത്തിക് പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇതാ ഇത് കണ്ടോ, നല്ല ക്രേപ്പ് ഷോൾ ആണ് വരുന്നത്. ക്രേപ്പ് എന്ന് പറഞ്ഞാൽ നല്ല ഒറിജിനൽ ക്രേപ്പിന്റെ ആ ഒരു ദുപ്പട്ടയാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ വരും. ഇതാണ് ബോട്ടം വരുന്നത്. ബോട്ടത്തിനും 2.5 മീറ്റർ ആണ് കേട്ടോ. മെറ്റീരിയലിന് ബോട്ടത്തിനും വരുന്നത് 2.5 മീറ്റർ ആണ്. പ്യുവർ കോട്ടണിൽ വരുന്നതാണ്. 1345 റേറ്റ് വരുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. നെക്സ്റ്റ് ഇതാ ഈ ഒരു രാമ കളറില്ലേ, ആ ഒരു കളറിലാണ് കേട്ടോ വരുന്നത്. അതായത് സഫയർ ഗ്രീനിന്റെ ഒക്കെ ഒരു ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ് കേട്ടോ. നല്ല രസമാണ് ഈ കളർ കാണാൻ. ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഒത്തിരി പേർക്ക് ഇഷ്ടമാണ് ബാത്തിക് പ്രിന്റ് വരുന്ന മെറ്റീരിയൽസ്, ഒത്തിരി പേർക്ക് ഇഷ്ടമാണ്. പിന്നെ ഇത് കോട്ടൺ, ലിനൻ കോട്ടൺ ആയതുകൊണ്ട് തന്നെ നല്ല രസമാണ് കേട്ടോ. അത്രയ്ക്ക് സോഫ്റ്റ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. നല്ലപോലെ ദേഹത്തോട്ട് സ്റ്റിച്ച് ചെയ്തൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ലപോലെ ഒതുങ്ങി കിടക്കുന്ന ഒരു മെറ്റീരിയലുമാണ്. ഇതാ ഇങ്ങനെയാണ്.
ഇങ്ങനെയാണ് കേട്ടോ ഷോള് വരുന്നത്. ഫുൾ ഇങ്ങനെ ഈ ഒരു ബാത്തിക് പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ബോട്ടം വരുന്നത് കേട്ടോ. ഇങ്ങനെ ബോട്ടം വരും. 2.5 മീറ്റർ ആണ് ബോട്ടവും ടോപ്പും വരുന്നത്. ഷോളും 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. 1345 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു മസ്റ്റാർഡ് യെല്ലോയുടെ ഒക്കെ ഒരു ഡാർക്ക് ഷെയ്ഡ്, നല്ല ഭംഗിയുള്ള ഒരു കളറാണ് കേട്ടോ. ഇതാ ബാക്ക് പോർഷനും സെയിം തന്നെ ഡിസൈനിലാണ് വരുന്നത്. പിന്നെ നിങ്ങൾക്ക് ഇത് ബോട്ടം അടിക്കണ്ടെന്നുള്ളവർക്ക് ബോട്ടത്തിന്റെ പീസ് കൊണ്ട് നല്ലൊരു 3/4 സ്ലീവ് തന്നെ വെച്ചിട്ട് തയ്ക്കാനുള്ള, ടോപ്പ് തന്നെ തയ്ക്കാനുള്ള മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്രയാണ് കേട്ടോ ലെങ്ത് വരുന്നത്. 2.5 മീറ്ററിൽ മിച്ചമാണ് ലെങ്ത് വരുന്നത്. ബാക്ക് പോർഷനും എല്ലാം സെയിം തന്നെ ഡിസൈൻ. എല്ലാത്തിലും ഈ ഒരു സെൽഫ് ഡിസൈൻ പോലത്തെ ഇങ്ങനെ ഒരു ഡിസൈൻ പോകുന്നുണ്ട് കേട്ടോ. ലിനൻ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഈ ദുപ്പട്ടയുടെ പ്രത്യേകത കണ്ടോ നിങ്ങൾ? നല്ലൊരു സോഫ്റ്റ് ആയിട്ട് വരുന്ന ക്രേപ്പാണ്. അതായത് ഇങ്ങനെയാണ് കേട്ടോ, ഇത്രയും വലിയൊരു സാധനം. ഇതിനൊരു കംപ്ലൈന്റും ഉള്ള മെറ്റീരിയൽ അല്ല കേട്ടോ. ഇങ്ങനെ വരും. ഒറിജിനൽ ക്രേപ്പിൽ ജോർജറ്റിൽ വരുന്നതാണ് കേട്ടോ. ക്രേപ്പ് ജോർജറ്റ് ആണ് വരുന്നത്. അതുപോലെ തന്നെ ദാ ബോട്ടം ദാ പ്യുവർ കോട്ടണിൽ വരുന്ന ബാത്തിക് പ്രിന്റോട് കൂടി വരുന്ന ബോട്ടം. സെയിം റേറ്റ് ആണ്, 1345. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. 5 ഷെയ്ഡുകളാണ് വരുന്നത്. 5ഉം കോൺട്രാസ്റ്റ് ആണ് കേട്ടോ വരുന്നത്. ഇതാ ഇങ്ങനെ വരും. ഡാർക്കായിട്ട് വരുന്ന ബോട്ടിൽ ഗ്രീൻ വരും കേട്ടോ. ഇത് കണ്ടോ, ലെങ്ത് കിടക്കുന്ന കണ്ടോ നിങ്ങൾ? ഇത്രയും ലെങ്ത് വരുന്നുണ്ടേ. ഇതിന് നല്ലൊരു മാമ്പഴമഞ്ഞ കളറിലാണ് കേട്ടോ ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ഇത്രയ്ക്ക് സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു ക്രേപ്പ് ഷോളാണ് വരുന്നത്. ബോട്ടം ദാ ഇത് വരും. നല്ലൊരു മാമ്പഴമഞ്ഞ കളറിൽ പ്യുവർ കോട്ടണിൽ വരുന്ന ബാത്തിക് പ്രിന്റോട് കൂടി വരുന്ന ഒരു ബോട്ടം. സെയിം റേറ്റ് ആണ്, 1345. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന WhatsApp നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരും. നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പം ഞാൻ ഇന്നീ കാണിച്ചത് നമ്മുടെ വാക്സ് ബാട്ടിക്കിലെ ലിനനിൽ വന്നിരിക്കുന്ന ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആയിരുന്നു. നിങ്ങൾക്ക് അറിയാവുന്നവർക്കറിയാം വാക്സ് ബാട്ടിക് എന്ന് പറഞ്ഞാൽ എന്താണെന്ന്. അത്രയ്ക്ക് കഷ്ടപ്പാടായിട്ടാണ് ആ ഒരു മെറ്റീരിയൽ നിർമ്മിച്ചു വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.